ഭയപ്പെടേണ്ട, നിശബ്ദനാകാതെ പ്രസംഗിക്കുക എന്ന കർത്താവിൻ്റെ വാക്കനുസരിച്ച് ധൈര്യപൂർവം യഹൂദരുടെ ഇടയിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന വിശുദ്ധ പൗലോസിനെ അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനെട്ടാം അധ്യായം ഒൻപത് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം കണ്ടുമുട്ടുന്നു. ദൈവത്തിൻ്റെ സ്പർശനവും ആത്മാവിൻ്റെ പ്രചോദനവും മനുഷ്യഹൃദയങ്ങളെ മാംസളമാക്കി ധൈര്യപ്പെടുത്തുന്നു. ദൈവം കൂടെയുണ്ട് എന്ന ചിന്തയും വിശ്വാസവും ഏക ഏതു പ്രതിസന്ധിയെയും പ്രതിബന്ധങ്ങളെയും ഉടച്ചു തകർക്കുവാൻ നമ്മെ ശക്തിപ്പെടുത്തുന്നു. വിവേകപൂർവം മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും സ്വന്തം ജീവിതം വിലയിരുത്തി വചനാനുസൃതമായി മാറ്റങ്ങൾ വരുത്തുവാനും സഹായിക്കുന്നു. ഈ കൃപ ദൈവം നമ്മിൽ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.